ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മതസൗഹാർദ്ദത്തിന്റെ മനം നിറച്ച് പല്ലൻ ചാത്തന്നൂർ തെരുവത്ത് പള്ളി നേർച്ച. അപ്പപ്പെട്ടികളുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി നേർച്ചയർപ്പിച്ച് മടങ്ങി. വ്യാഴാഴ്ച രാത്രിയോടെ തെരുവത്ത് പള്ളി നേർച്ചയ്ക്ക് സമാപനമാകും. കെട്ടുകാഴ്ചകളുമായി എത്തിയ നേർച്ചകൾ ആവേശത്തോടെ പള്ളി മൈതാനിയിലേക്ക് സ്വീകരിച്ചു. വാദ്യഘോഷങ്ങൾ, ഗജവീരൻ, വണ്ടിവേഷങ്ങൾ, ശബ്ദവാഹനങ്ങൾ, ദഫ്മുട്ട് തുടങ്ങിയവയും തെരുവത്ത് പള്ളി നേർച്ചയെ വർണ്ണാഭമാക്കി. ബുധനാഴ്ച രാത്രി 8 മണി മുതൽ ഇന്ന് പുലർച്ചെ വരെ 19 നേർച്ച കമ്മിറ്റികളെത്തി. കുഴൽമന്ദം, ചുങ്കമന്ദം, പല്ലൻ ചാത്തന്നൂർ, കുത്തന്നൂർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് പള്ളിയിലേക്ക് ഏറെയും നേർച്ചകളെത്തിയത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംഘടനാ ക്ലബ്ബ് തലത്തിൽ കൊണ്ടുവന്ന നേർച്ചകൾക്ക് പോലീസ് നിശ്ചിത സമയം നൽകിയിരുന്നു. സമയത്തിനനുസരിച്ചായിരുന്നു നേർച്ചകളെ പോലീസ് പള്ളിയിലേക്ക് കയറ്റിവിട്ടത്. ഏളയാട്ടുകളം നായർ തറവാട്ടിൽ നിന്നാണ് അപ്പപ്പെട്ടിയുമായി ആദ്യ നേർച്ച എത്തിയത്. 32 നേർച്ച കമ്മിറ്റികളിൽ 15 ഗജവീരന്മാർ അണിനിരന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.